Hello ARMYs, അങ്ങനെ നമ്മുടെ B T S തിരിച്ചു വരാനായിട്ട് ഇരുപത്തെട്ട് ദിവസവും കൂടെ ഉള്ളൂ. ARMYs എല്ലാം കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുവാണ്. അതിലും എക്സൈറ്റഡ് ആയിട്ടാണ് ആർ എം അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് കാത്തിരിക്കുന്നത് നമുക്ക് ആർമീസിന് എല്ലാവർക്കും അറിയാം. ഓരോരുത്തരും തിരിച്ചു വരുന്ന ഡേയ്സ് എത്രയാണെന്ന് നോക്കുവാണെങ്കിൽ ആർ എം ആൻഡ് വി ആണെങ്കിൽ പതിനേഴ് ദിവസത്തിനുള്ളിലാണ് തിരിച്ചു വരുന്നത്. ജിമ്മിനും ജങ്കുക്കും ആണെങ്കിൽ പതിനെട്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു വരും. മിൻയുങ്കിയുടെ കാര്യം നോക്കുവാണെങ്കിൽ ഇരുപത്തെട്ട് ഡേയ്സിനുള്ളിലാണ് തിരിച്ചു വരുന്നത്. അപ്പൊ നമുക്ക് പറയാം, ഇവർ ഒരു മാസത്തിനുള്ളിൽ എല്ലാവരും തിരിച്ചു വരും. അടുത്ത നമുക്ക് ഇവരുടെ എല്ലാം ഡിസ്ചാർജ് ഡേ നോക്കുവാണെങ്കിൽ ജൂൺ ടെന്നിനാണ് ആർ എമ്മും വിയും ഡിസ്ചാർജ് ആവുന്നത്. ജൂൺ ഇലവനിന് ജങ്കുക്കും ജിമ്മിനും തിരിച്ചു വരുന്നത്. ആ, ജൂൺ ട്വന്റി വണ്ണിനാണ് സുഗയുടെ ഡിസ്ചാർജ് ഡേ. ഈ ഒരു ഷെഡ്യൂൾ ഡേറ്റിന്റെ എല്ലാം ബിറ്റ്വീൻ ആയിട്ട് ജൂൺ പതിമൂന്നിന് നമുക്കെല്ലാം അറിയാം ബി ടി എസിന്റെ ആനിവേഴ്സറി ആണ്. ആ ഒരു ജൂൺ പതിമൂന്ന് പതിനാലില് ഹോപ്പ് ഓൺ the stage ഫൈനലും കൂടെയാണ്. അപ്പോൾ ആ ഒരു കോൺസേർട്ടിന് B T S members എല്ലാം ചിലപ്പോൾ വരാനായിട്ട് ചാൻസ് കാണുമോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പക്ഷെ ആ ഒരു ഷെഡ്യൂൾ ഡേറ്റിൽ നോക്കുവാണെങ്കിലും ജൂൺ ഇരുപത്തൊന്നില് മാത്രമേ ഉള്ളൂ ഷുഗ ഡിസ്ചാർജ് ആവത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എംനെറ്റ് പ്ലസ് ആപ്പിൽ പ്രീ വോട്ടിംഗ് നടപ്പുണ്ട്. അതിൽ Don't Say You Love Me ആണ് ഉള്ളത്. കഴിഞ്ഞ തവണ നമുക്ക് ലോസ് ആയായിരുന്നു. ടു ഡേയ്സ് കൂടിയുള്ള വോട്ടിംഗ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരും വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ അക്കൗണ്ട് ഒക്കെ എടുക്കാനായിട്ട് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഒരു സിമ്പിൾ പ്രൊസീജിയർ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യുക. അപ്പോൾ ARMYs, നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ. നമ്മളിതിൽ കൂടുതലും ബി ടി എസിന്റെ ഷെഡ്യൂൾ ഡേറ്റ് ഒക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവർ വരുന്നതിനെ കുറിച്ചുള്ളതൊക്കെയാണ്. നമ്മൾ വീഡിയോ ഒക്കെ വെച്ചിട്ട് കുറച്ച് നാളായായിരുന്നു. ഇനി കൂടുതലും അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഒക്കെ ഇടാനായിട്ട് നോക്കാം. എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye ARMYs.